നീർവാഴ്ചയും ജൈവാംശവുമുള്ള മണ്ണും ഭേദപ്പെട്ട മഴയും നല്ല സൂര്യപ്രകാശവും ഈർപ്പമുള്ള അന്തരീക്ഷവുമുണ്ടെങ്കിൽ അവിടെ ഏത് വിള വേണമെന്ന കാര്യത്തിൽ സംശയത്തിന് പ്രസക്തിയില്ല. ജാതി അല്ലാതെ വേറെ എന്ത്? അതിനാൽ ഭൂമധ്യരേഖയോട് അടുത്ത ദ്വീപസമൂഹങ്ങൾ ജാതി കൃഷിക്ക് പേര് കേട്ടവയാണ്. ഏറ്റവും മുൻപന്തിയിൽ, അതായത് ജാതി കൃഷിയിൽ ഒന്നാമൻ ഏറ്റവും വലിയ ദ്വീപ സമൂഹമായ ഇന്തോനേഷ്യയാണ്. രണ്ടാം സ്ഥാനത്ത് കരീബിയൻ ദ്വീപായ ഗ്രനഡയും. ഗ്രനഡയുടെ സമ്പദ് വ്യവസ്ഥ തന്നെ ജാതി കൃഷിയിലും ടൂറിസത്തിലും അധിഷ്ഠിതമാണ്. നന്ദി സൂചകമായി ഗ്രനഡയുടെ ദേശീയ പതാകയിൽ ജാതിപത്രി കാണാവുന്നതുപോലെ പിളർന്ന ജാതിക്ക കാണാം. ജാതിക്ക ഈ നാടിൻ്റെ ഐശ്വര്യം എന്ന് ചുരുക്കം. മൂന്നാം സ്ഥാനത്ത് നമ്മുടെ അയൽക്കാരൻ ശ്രീലങ്കയാണ്. സമീപഭാവിയിൽ മൂവരെയും വെല്ലുവിളിക്കാൻ പോകുന്ന തരത്തിൽ കേരളത്തിലും കർണാടകയിലും മഹാരാഷ്ട്രയിലും ജാതി കൃഷി വ്യാപിക്കുന്നു. റബ്ബറിന് പകരം ജാതിയിലേക്കും തിരിയുന്ന റബ്ബർ കർഷകർ വേനലിൽ നനസൗകര്യവും വേണമെങ്കിൽ കേരളത്തിലെ കാലാവസ്ഥ ജാതിക്ക് യോജ്യം. ഇടവിളയ്ക്ക് മിടുക്കനും മിടുക്കത്തിയും. തെങ്ങ്, കമുക് എന്നിവയുമായി മാത്രമല്ല റബ്ബറിനും ഇടകലർത്തി നടാം. ദീർഘകാല വിളയാണ് ജാതി. പ്രായം കൂടുന്നതനുസരിച്ച് വിളവും കൂടും. നല്ല പരിചരണം വേണം. 20 കൊല്ലമൊക്കെ കഴിയുമ്പോഴാണ് വിള മൂർധന്യത്തിലെത്തുക. മൂപ്പെത്തുമ്പോൾ ഏറെക്കുറെ കായകൾ തനിയെ കൊഴിഞ്ഞു വീണുകൊള്ളും. ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾ, ടൂത്ത് പേസ്റ്റ്, ചൂയിങ്കം, ബേക്കറി ഉൽപ്പന്നങ്ങൾ എന്നിവയിൽ എല്ലാം വ്യാപകമായി ഉപയോഗിക്കുന്നതിനാൽ വാണിജ്യ പ്രാധാന്യവും ജാതിക്ക് ഉണ്ട്. ഇടവിളയായി ചെയ്യുമ്പോൾ കാറ്റ് പ്രശ്നമാകാറില്ലാത്തതിനാൽ കാറ്റിനെ പ്രതിരോധിക്കാനുള്ള ശേഷിക്കുറവ് പരിഹരിക്കാം. വേനലിൽ നനയും ചെറിയ തണലും അനിവാര്യം. ചിട്ടയായ പരിചരണമില്ലെങ്കിൽ കായ്കളുടെ വലിപ്പം ഗണ്യമായി കുറയും. കുരു മുളപ്പിച്ചെടുക്കുന്ന തൈകളിൽ പകുതിയെങ്കിലും ആൺമരങ്ങൾ ആയിരിക്കാനാണ് സാധ്യത. പൂക്കുമ്പോഴാണ് തിരിച്ചറിയുക. വിളവെടുപ്പ് മഴക്കാലമായതിനാൽ ജാതിപത്രി കേടാകാതെ സംസ്കരിക്കാൻ ഉണക്ക് യന്ത്രം അനിവാര്യം. ജാതിപത്രി പെട്ടെന്ന് പൂപ്പൽ പിടിക്കും. ബ്ലൈറ്റ്, വിൽറ്റ് അഥവാ വാട്ടം തുടങ്ങിയ രോഗാണുക്കൾ രോഗം പിടിപെടാം. കേരളത്തിൻ്റെ അനുകൂല കാലാവസ്ഥയും മികച്ച നാടൻ ഇനങ്ങളും മികച്ച ആഭ്യന്തര ഡിമാൻഡും എടുക്കാൻ ധാരാളം കച്ചവടക്കാരും ഗവേഷണ സഹായം നൽകാൻ കോഴിക്കോട് ആസ്ഥാനമായുള്ള ദേശീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം Indian Institute of Spices Research ഏറെ സഹായകരമാണ്. കൃഷിയിടത്തിൽ സൂര്യപ്രകാശം, നീർവാർച്ചയും ജൈവ അംശവുമുള്ള മണ്ണ്, നന എന്നിവ ഉണ്ടായിരിക്കണം. 2.5 അടി നീളവും വീതിയും ആഴവുമുള്ള കുഴികളിൽ അഴുകിപ്പൊടിഞ്ഞ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പുണ്ണാക്ക്, ചകിരിച്ചോറ്, കരിയിലകൾ, ശീമക്കൊന്ന ഇലകൾ മണ്ണുമായി കൂട്ടിക്കലർത്തി പൂർണ്ണമായി മൂടി 15 ദിവസം കഴിഞ്ഞ് വേണം തൈകൾ നടാൻ. ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാതെ നോക്കണം.
ജാതി തൊണ്ട് കൊണ്ടും ഗുണമുണ്ട്. അച്ചാറിടാം, സ്ക്വാഷ് ഉണ്ടാക്കാം, ജ്യൂസ് ഉണ്ടാക്കാം. ജാതി പത്രിക്ക് കിലോയ്ക്ക് 1000-ഓളം രൂപ വരെ ലഭിക്കുന്നുണ്ട്. ഒപ്പം ജാതിക്കായ്ക്ക് 250 മുതൽ അങ്ങോട്ടും വിലയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ജാതിയിലെ കായും പത്രിയും കുരുവും എല്ലാം വിലപ്പെട്ടതാണ്. ഒരു ജാതി ഉണ്ടെങ്കിൽ ഒരു കുടുംബത്തിന് സുഭിക്ഷമായി ജീവിക്കാം എന്ന അവസ്ഥയാണ്. അതുകൊണ്ട് ഇടവിളയായും ജാതി കൃഷി ഗുണം ചെയ്യും. ഒരു വീട്ടിൽ ഒരു മരം എന്നൊക്കെ പറയുന്നത് പോലെ ഒരു വീട്ടിൽ ഒരു ജാതി നന്നായിരിക്കും. ആണും പെണ്ണും ഉള്ളതാണ് ജാതി ഇനം. ഏതാണ്ട് 10 പെൺമരത്തിന് രണ്ടെങ്കിലും ആൺ തൈകൾ വേണ്ടതുണ്ട്. കാലം മാറിയപ്പോൾ ഇപ്പോൾ എല്ലായിടത്തും ബഡ് തൈകളാണ് ഏറെ പ്രാമുഖ്യം. ബഡാകുമ്പോൾ മൂന്നാമത്തെ വർഷം മുതൽ കായ്ച്ചു തുടങ്ങും. സാധാരണ 7 മുതൽ 10 വർഷം വരെയാകും ഇത് പൂത്തു കായ്ക്കാനായി. അപ്പോഴായിരിക്കും ചിലപ്പോൾ ഇത് ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയുക. ആൺമരങ്ങൾ അധികമുള്ളത് അത്ര ഗുണകരമല്ല. 10-ന് 1 കണക്കാണ്, 10 പെണ്ണിന് ഒരു ആൺജാതി എന്ന കണക്കാണ് ഉത്തമം. പല വകഭേദങ്ങളിലുള്ള ജാതി മരങ്ങളുണ്ട്. ബഡ് ചെയ്തും ഗ്രാഫ്റ്റ് ചെയ്തും വേർതിരിച്ചെടുക്കാവുന്നതാണ്. കാട്ടുജാതിയും നാട്ടുജാതിയും ചേർത്ത് ഗ്രാഫ്റ്റിംഗ് സിസ്റ്റവും അങ്ങനെ പലതരത്തിലുള്ള ഗ്രാഫ്റ്റിങ്ങും ബഡ്ഡിങ്ങും ഒക്കെ തകൃതിയായി നടക്കുന്നു. എന്തായാലും ജാതിക്ക ഒരു വലിയ ഗുണം തന്നെയാണ്. ഏതൊരു വിള നശിച്ചാലും ജാതിക്കയുടെ പ്രാധാന്യം ഏറിക്കൊണ്ടേയിരിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. നമ്മളീ കാണുന്ന ജാതി മരങ്ങൾ ഒരു റബ്ബർ തോട്ടത്തിലെ ഇടവിളയായി വെച്ചിട്ടുള്ള റബ്ബർ തൈകളുടെ ചുവട്ടിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ പകർത്തുന്നത്. അതിലെ പൂവും കായും പത്രിയുമൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം, ടാറ്റ, ബൈ.